പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയ സംഭവത്തിൽ ജലസേചന വകുപ്പിനെതിരെ മലിനീകരണ നിയന്ത്രണ ബോർഡ്. മത്സ്യങ്ങൾ ചത്തതിന് ഉത്തരവാദി ജലസേചന വകുപ്പാണെന്ന് ബോർഡ് ആരോപിച്ചു. മുന്നറിയിപ്പില്ലാതെയാണ് ബണ്ട് തുറന്നത്. ബണ്ട് തുറന്നതിന് ശേഷവും അറിയിച്ചില്ല. അതിനിടെ പുഴയിൽ രാസമാലിന്യം സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് എൻവയോൺമെന്റ് എഞ്ചിനീയർ പറഞ്ഞു. എന്നാൽ അലയൻസ് മറൈൻ എന്ന സ്ഥാപനത്തിൽ നിന്ന് രാസമാലിന്യം ഒഴുക്കിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ഏലൂരിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിനു മുമ്പിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. കമ്പനികളെ സഹായിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. പുഴയിലേക്ക് രാസമാലിന്യം ഒഴുക്കിവിട്ടതിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായ കർഷകർ. എടയാർ വ്യവസായ മേഖലയിൽ നിന്ന് പെരിയാറിലേക്ക് രാസമാലിന്യം ഒഴുക്കിയതാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്താൻ ഇടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.